നമ്മളെല്ലാവരും ചെറുപ്പം മുതൽ നമ്മുടെ മദ്രസയിൽ തൊട്ടേ പഠിച്ചിട്ടുള്ള രണ്ട് ആയത്തുകളാണ് ആമന റസൂലു ആയത്തുൽ കുറിസിയുടെ ശ്രേഷ്ഠത നമുക്കറിയാം ആയത്തുൽ കുറിസി നമ്മളെപ്പോഴും ഓതാറുള്ളതാണ് പക്ഷേ ഈ ആമന റസൂലു എന്ന ആയത്തുകളുടെ ശ്രേഷ്ഠത എന്താണ് അല്ലെങ്കിൽ ഇത് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം എന്താണ് എന്നൊന്നും പല ആളുകൾക്കും അറിയില്ല ഇന്നത്തെ വീഡിയോയിൽ ആമന റസൂലു എന്ന ആ ആയത്തുകളുടെ ശ്രേഷ്ഠത എന്താണെന്ന് വിശദമായി നമുക്കൊന്ന് കേൾക്കാം വിശുദ്ധമായ സൂറത്തുൽ ബക്കറ ഖുർആാനിലെ ഏറ്റവും വലിയ സൂറത്താണല്ലോ സൂറത്തുൽ ബക്കറ ആ സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ഈ ആയത്തുകൾക്ക് പറയുന്ന പേരാണ് ആമന റസൂലു ഈ ആമന റസൂലു എന്ന ഈ ആയത്തുകൾക്ക് ഏകദേശം ഇരുപത്തിനാലോളം മഹത്വങ്ങൾ ഉണ്ടെന്നാണ് ഇരുപത്തിനാല് മഹത്വങ്ങൾ ശ്രേഷ്ഠതകളുണ്ട് ഇത് ഓതുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലം വേറെയാണ് ഇത് മനഃപ്പാഠമാക്കുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലം മറ്റൊന്നാണ് എല്ലാം വിശദമായി നമുക്ക് വീഡിയോയിലൂടെ കേട്ടാലോ ആമന റസൂലു ഏതൊക്കെ സമയത്താണ് ഓതേണ്ടത് ഏതൊക്കെ സമയത്ത് എത്ര പ്രാവശ്യം വെച്ച് എന്തൊക്കെ നേട്ടങ്ങളാണ് ഗുണഫലങ്ങളാണ് ഉള്ളതെന്ന് നമുക്ക് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട് നമ്മുടെ പൂർവികന്മാർ തൊട്ടേ എല്ലാവരും പാരായണം ചെയ്യുന്ന ഈ ആമന റസൂലു ഈ രണ്ടായത്തുകൾ അവയുടെ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കി ഇൻഷാ അല്ലാ ഇന്നു മുതൽ നമുക്കെല്ലാവർക്കും ഇത് പാരായണം ചെയ്യാം ആമന റസൂലു എങ്ങനെയാണ് ഓതേണ്ടത് ഈ ആമന റസൂലു എന്ന ഈ ആയു

എല്ലാവിധത്തിലുള്ള സലാമത്തുകളും അള്ളാഹു നൽകട്ടെ വിശുദ്ധമായ ഖുർആൻ നിത്യമായി പാരായണം ചെയ്യുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ ആമീൻ അബ്ബൽ ആലമീൻ ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വിശുദ്ധമായ ഖുർആാനിലെ അതിശ്രേഷ്ഠമായ ആയത്തുകളിൽപ്പെട്ട ഒരായത്താണ് ആമന റസൂലു എന്ന് നമ്മൾ സാധാരണ പേര് പറയാറുള്ള സൂറത്തുൽ ബക്റയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ നമ്മളൊക്കെ ആയത്തുൽ കുറിച്ച് ഓതാറുണ്ട് അത് മനപ്പാടമുണ്ട് പക്ഷേ ഈ ആമന റസൂലു അതിച്ചിരി വലിയ ആയത്തുകളാണ് ഉസ്താദെ അതുകൊണ്ട് അതിങ്ങനെ ഞങ്ങൾ മനഃപ്പാഠമാക്കിയിട്ടില്ല എന്ന് പറയുന്ന ചില ആളുകളുണ്ട് ഇന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധമായ ഖുർആാനിലെ സൂറത്തുൽ ബക്റയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ആമന റസൂലു ഇത് ഈ ആമന റസൂലുവിൻ്റെ ഇരുപത്തിനാല് ശ്രേഷ്ഠതകളുണ്ട് ഇരുപത്തിനാല് മഹത്വങ്ങളുണ്ട് മാത്രമല്ല ഈ ആമന റസൂലു എന്ന ഈ രണ്ട് ആയത്തുകൾ ഓതുന്ന ഒരു മനുഷ്യന് കിട്ടുന്നത് ഏഴ് വമ്പൻ കൂലികളാണ് ഇത് മനഃപ്പാഠമാക്കുന്ന ആളുകൾക്ക് കിട്ടുന്നത് നാല് വലിയ പ്രതിഫലങ്ങളാണ് ഇൻഷ ഏതൊക്കെയാണെന്ന് വിശദമായി നമുക്ക് നിന്ന് പരിശോധിക്കാം നബിസ് അല്ലാഹു അലഹി വസ്ലമാങ്ങൾ ഒന്നാമതായി കേട്ടോ നബിസ് വസ്ല്ലമാങ്ങൾ ഇസ്രാ മെഹറാജ് പോയല്ലോ ആ മെഹാറാജിൻ്റെ യാത്രയിൽ ആ ഇസ്രാൻ്റെ മെഹറാജിൻ്റെ രാത്രിയിൽ നബിസ് വസ്ല്ലാത്തങ്ങൾ മുന്തഹ എന്ന് പറയുന്ന ആ സ്ഥലത്തെത്തിയപ്പോൾ അള്ളാഹു സുബുലിതങ്ങൾക്ക് മൂന്ന് മൂന്ന് സമ്മാനങ്ങൾ നൽകിയെന്നാണ് മൂന്ന് സമ്മാനങ്ങൾ നൽകി എന്താണ് മൂന്ന് സമ്മാനങ്ങൾ ഒന്നാമത്തേത് അത് അഞ്ചു വക്കത്ത് നിസ്കാരമാണ് രണ്ടാമത്തേത് ആമന റസൂലു എന്ന ഈ സൂറത്തുൽ ബക്രയുടെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ് മൂന്നാമതായി നബിതങ്ങളും അള്ളാഹും തമ്മിലുള്ള ഒരു വാഗ്ദാനമാണ് ഒരു കരാറാണ് അപ്പോൾ അള്ളാഹു സുബഹാനഹുത്ത ആല നിബിതങ്ങൾക്ക് സമ്മാനമായി കൊടുത്തിട്ടുള്ള ആയത്തുകളാണ് സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ രണ്ടായത്ത് നമ്മളൊക്കെ ഹദ്ദാദ്റാത്തേബിൽ ഓതാറുണ്ട് ഈ ആമന റസൂലു അതുപോലെ തന്നെ മറ്റ് സമയത്തൊക്കെ നമ്മൾ ഓതാറുള്ളതാണ് ഓതേണ്ടതാണ് ആയത്തുൽ ആയത്തുൽക്കുറിച്ച് മാത്രമല്ല ആമന റസൂലു എന്ന് തുടങ്ങുന്ന ഈ ആയത്തുകളും നമ്മൾ ഓതൽ വളരെ അത്യാവശ്യമാണ് കാരണം അത്രമാത്രം പ്രതിഫലങ്ങളാണ് ഇത് ഓതുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്നത് നമുക്കൊന്ന് ഓതി നോക്കിയാലോ بسم الله الرحمن الرحيم امن الرسول بما انزل اليه من ربه والمؤمنون كل امن بالله وملائكته وكتبه ورسله لا نفرق بين احد من رسله وقالوا سمعنا واطعنا غفرانك ربنا واليك المصير لا يكلف الله نفسا الا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا ان نسينا او اخطانا رَبَّنَا وَلَا تَحْمِلْ عَلَيْنَا إِصْرًا كَمَا حَمَلْتَهُ عَلَى الَّذِينَ مِنْ قَبْلِنَا رَبَّنَا وَلَا تُحَمِّلْنَا مَا لَا طَاقَةَ لَنَا بِهِ وَاعْفُ عَنَّا وَاغْفِرْ لَنَا وَارْحَمْنَا أَنْتَ مَوْلَانَا فَانصُرْنَا عَلَى الْقَوْمِ الْكَافِرِينَ إِذًا آمَنَ الرَّسُولُ ഇത് നമ്മൾ മദ്രസ് തൊട്ടേ മനഃപ്പാടമാക്കിയതാണ് അതുകൊണ്ട് നമുക്ക് വേഗത്തിൽ ഓദാം അമൻ റസൂൽ ഓതിയാൽ കിട്ടുന്ന ശ്രേഷ്ഠതകൾ ഇൻഷാ അല്ലാ പറയാൻ പോവുകയാണ് കേട്ടോ സാഹു അലഹി വസലമാറ്റങ്ങൾ പറയുന്ന ഒരു മനുഷ്യൻ ആമന റസൂലു എന്ന ഈ രണ്ട് ആയത്തുകൾ ഒരു ദിവസം ഓരോ ദിവസവും അവൻ നിത്യമായി കൃത്യമായി ഓതുകയാണെങ്കിൽ ഷിർക്ക് അല്ലാത്ത മുഴുവൻ പാപങ്ങളും അള്ളാഹു അവനിക്ക് പൊറത്തു തരുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫാ നമ്മൾ ചെയ്തു പോകുന്ന ചെറുതായ വലുതായ രഹസ്യമായ പരസ്യമായ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടാൻ ഈ ആമന റസൂൽ എന്ന ഈ രണ്ട് ആയത്തുകൾ നമ്മൾ പാരായണം ചെയ്താൽ മതി എല്ലാ ദിവസവും വീണ്ടും നമുക്ക് കാണാം ഹദീസുകളിൽ സാഹു അലഹി വസല്ലാത്തങ്ങൾ സലാഹു അലഹി തങ്ങൾ ഈ ആമന റസൂലു എന്ന ഈ ആയത്തുകൾ ഓദിക്കഴിഞ്ഞാൽ ആമീൻ പറയുമായിരുന്നു ജിബ്രീൽ അലി സ്ലാത്തു വസ്സലാം ഇത് ഓദിക്കഴിയുമ്പോൾ ആമീൻ പറയുമായിരുന്നു സുഹാബിമാര് ഇത് ഓദിക്കഴിഞ്ഞാൽ ആമീൻ പറയുമായിരുന്നു കാരണം ഈ ആമന റസൂലു എന്നുള്ളത് അതൊരു ദുരായാൻ ദുആയാണ് ും എല്ലാം അതുകൊണ്ട് ഇത് ഓതി കഴിഞ്ഞാൽ ആമീൻ എന്ന് ഓദിക്കഴിഞ്ഞാൽ പ്രത്യേകം സുന്നത്തുണ്ട് വീണ്ടും ഒരു മഹത്വം കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് എന്താണ് പറയുന്നത് ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖതമ സൂറത്തുൽ ബഖറ നിധികളിൽ പെട്ട ഒരു നിധിയാണ് ആമന റസൂലു എന്ന രണ്ടായത്തുകൾ എന്നിട്ട് രണ്ടായിട്ട് പറയുന്നു ഈ രണ്ട് ആയത്തുകൾ നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങൾ പഠിപ്പിക്കണേ നിങ്ങളുടെ മക്കളെയും നിങ്ങൾ പഠിപ്പിക്കണേ കാരണം അത്രമാത്രം ശ്രേഷ്ഠതകളുള്ള ഒരു ആയത്താണ് ഈ ആമന റസൂലു എന്നുള്ളത് വീണ്ടും നമുക്ക് കാണാം വൈനഹുന്ന ദ്വീ ആമന റസൂലു എന്നുള്ളതൊരു ദ്വായാണ് ഇതേഴ് കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ദ്വായ നമ്മുടെ ദുന്യാവും നമ്മുടെ ആഹ്റവും നമ്മുടെ പരലോകവും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഹൈറും വറക്കത്തും ഉണ്ടാവണമെന്നുള്ള ഏഴ് ഏഴു ചേർത്തിട്ടുള്ള ആയത്താണ് ആമന റസൂലു പിന്നെയോ ആറാമതായി ഇതിൻ്റെ മഹത്വം പറയുന്നത് ഇത് ഈ ആയത്ത് ഓതിയ ഒരു മനുഷ്യൻ അവൻ സ്വർഗത്തിൽ കടക്കുന്നതാ സ്വർഗത്തിൽ കടക്കുന്നത് തീർച്ചയാൻ പിന്നെയോന്ന യുമാൻ അള്ളാഹുവിനെ സന്തോഷിപ്പിക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ എങ്കിൽ ഈ രണ്ട് ആയത്തുകൾ ഓതണമെന്ന് ആദരവായ റസൂലഹു അലഹി വസ്ലം അള്ളഹാനെ സന്തോഷിപ്പിക്കാൻ ഈ ആയത്തുകൾ മതിയാകുന്നതാണ് വീണ്ടും നമുക്ക് കാണാം എട്ടാമതായി പറയുന്നു വഹുമായ ഷിയാൻ ഇത് രോഗങ്ങൾക്കുള്ള ശിഫയാണ് മാനസികമായ ശാരീരികമായ രോഗങ്ങൾക്കുള്ള എന്തെങ്കിലും എന്തേലും ഉണ്ടാകുന്ന സമയത്ത് ഈ ആയത്ത് ഒരു മൂന്ന് പ്രാവശ്യം ഓതിയിട്ട് അള്ളാ അല്ലാ അല ടെൻഷനുകൾ മാറ്റി നൽകും പിന്നെ ഒൻപതാമതായി ഈ രണ്ട് ആയത്തുകൾ ഈ രണ്ട് ആയത്തുകളെ അള്ളാഹു താല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു അതുകൊണ്ട് ഈ ആയത്തുകൾ ഓതുന്നവനെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നതാ പത്താമത്തെ പ്രതിഫലം രാത്രിയിൽ ഒരു മനഃശന്നി ആമന റസൂലു എന്ന ആയത്തുകൾ ഓതി കഴിഞ്ഞാൽ ഓതിക്കഴിഞ്ഞാൽ ഫക്കത് ആ അല്ലാഹുവിനോട് കൂടുതൽ അടുക്കുവാനും അല്ലാഹുവിൻ്റെ റഹ്മത്ത് കിട്ടിക്കൊണ്ടിരിക്കുവാനും അത് കാരണമാണെന്നും നബി സല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു പതിനൊന്നാമത്തെ ഈ ആയ ഈ ആമന റസൂലുവിൻ്റെ പതിനൊന്നാമത്തെ പ്രത്യേകത ഇതൊരു ദുആയാണ് ഇതൊരു ഖുർആൻ ആയത്താണ് ഇതൊരു ദിക്റാണ് ഇതൊരു തിക്കറാണെന്ന നിലയിലും ഉമ്മമാരെ നിങ്ങൾക്ക് ഓതാവുന്നതാൻ പന്ത്രണ്ടാമതായി പറയുന്നു ഒരു മനുഷ്യൻ രാത്രിയിൽ അതായത് ഇഷ മകരബിൻ്റെ ഇടയിൽ ഒരാൾ ഇത് ഓതിക്കഴിഞ്ഞാൽ കഫത്താ അവനിക്കത് മതിയാകുന്നതാൻ അതായത് ഇഷാ മകരബിൻ്റെ ഇടയിൽ അവൻ ഓതിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇഷാക്ക് ശേഷം ഓതിക്കഴിഞ്ഞാൽ ഉറങ്ങുന്നതിന് മുമ്പ് ഓതിക്കഴിഞ്ഞാൽ കഫത അവനക്ക് ഈ രണ്ട് ആയത്തുകൾ മതിയാകുന്നതാണ് കാരണം വിശദീകരിക്കുന്നുണ്ട് ഈ ഹദീസിൻ്റെ ആശയത്തിൽ കാണാം അതായത് രാത്രി നിസ്കരിച്ചതിന് തുല്യമായ പ്രതിഫലം കിട്ടുന്നതാണ് ഈ ആമന റസൂലു എന്ന ഈ രണ്ട് ആയത്തുകൾ ഓതിയാൽ പതിമൂന്നാമത്തെ പ്രത്യേകത ഒരു സുഹാബി വന്ന് ചോദിക്കുകയാണ് യാ റസൂൽ അല്ലിയെ താങ്കൾക്ക് ഏറ്റവും കൂടുതൽ ഖുർആാനിൽ നിന്നും ഇഷ്ടപ്പെട്ട ആയത്തേതാണ് അതോടൊപ്പം തന്നെ നബിതങ്ങളോട് വീണ്ടും ആ സുഹാബി ചോദിക്കുന്നു ഏത് ആയത്തിൽ പറഞ്ഞ നേട്ടങ്ങളാണ് താങ്കളുടെ ഉമ്മത്യങ്ങൾക്കുണ്ടാവാൻ താങ്കൾ ആഗ്രഹിക്കുന്നത് നബിയെ ആ സമയത്ത് നബിതങ്ങൾ ഈ രണ്ട് ചോദ്യത്തിനുമുള്ള ഉത്തരമായി പറഞ്ഞത് സൂറത്തുൽ ബക്രയുടെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ് ആ മന റസൂലുവാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും അതുപോലെ എൻ്റെ സമുദായത്തിനെ ഏറ്റവും കൂടുതലായി കിട്ടേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോൾ നബിതങ്ങൾ ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് എൻ്റെ സമുദായത്തിന് കിട്ടേണ്ടതെന്ന്

പതിനഞ്ചാമതായി ഇതിൻ്റെ പ്രത്യേകത കാണുന്നത് ശത്രുക്കൾ അത് മനുഷ്യനാവട്ടെ ജിന്നാവട്ടെ റൂഹാവട്ടെ ജന്തുക്കളാവട്ടെ ജീവികളാവട്ടെ എല്ലാത്തിൽ നിന്നും കാവലുണ്ടാകും രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെ വൈകുന്നേരം ഓതിയാൽ രാവിലെ വരെ എന്ത് നമുക്ക് അള്ളാഹുവിൻ്റെ വലിയ വലിയ സഹായം കിട്ടിക്കൊണ്ടിരിക്കും വലിയ കാവലുണ്ടാകും ഹെഫുണ്ടാകും പതിനാറാമതായി ഇതിൻ്റെ പ്രതിഫലം പറയുന്നത് കണ്ണേർ സിഹർ അസൂയ കരിനാക്ക് തടയാനും ഇത് ഓതുന്ന ഇത് ഓതിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ച് കുടിച്ചാൽ നമ്മുടെ കുട്ടികൾ കുടിക്കാൻ കൊടുത്താൽ ബുദ്ധി കൂർമ്മത ഉണ്ടാകുന്നതാ പതിനേഴാമത്തെ ഇതിൻ്റെ പ്രത്യേകത പറയുന്നത് ഈ ആയത്തുകൾ ഈ ആമന ആമനസൂലു എന്ന ഈ രണ്ട് ആയത്തുകൾ എഴുതി ഒരു കടലാസിൽ വെച്ച് തലയിനയിൽ വെച്ച് കിടന്നുറങ്ങിയാൽ അവനിക്ക് മനസ്സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകുന്നതാണ് ശാന്തി ഉണ്ടാകുന്നതാണ് പതിനെട്ടാമതാ ഇതിൻ്റെ പ്രതിഫലം പറയുന്നത് ചെറിയ കുട്ടികൾ അവിടെ നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികൾ തൊട്ടിലുണ്ടല്ലോ തൊട്ടിൽ കിട്ടും ആ തൊട്ടിൽ ആ തൊട്ടിലിൻ്റെ കയറിലോ അല്ലെങ്കിൽ അതിൻ്റെ പടിയിലോ എന്ത് ചെയ്യുക ആമന റസൂൽ എഴുതിയ പേപ്പർ നമ്മൾ അതിൽ സുരക്ഷിതമായി വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പൈശാചികമായ ഉപദ്രവം ഉണ്ടാവില്ല ഇനിയോ പത്തൊമ്പതാമത്തെ പ്രത്യേകത ഒരു മനുഷ്യൻ ഇത് മനഃപ്പാഠമാക്കി എല്ലാ ദിവസവും ഇത് ഓദിക്കഴിഞ്ഞാൽ അവൻ്റെ ജീവിത വിഭവത്തിൽ അള്ളാഹു താല ബറക്കത്ത് കൊടുക്കുമെന്നാ ജീവിത വിഭവത്തിൽ അള്ളാഹു താല ബറക്കത്ത് കൊടുക്കും അവൻ്റെ മക്കൾ അവൻ്റെ സന്താനം അവൻ്റെ കച്ചവടം അവൻ്റെ ബിസിനസ് എല്ലാത്തിനും ബറക്കത്ത് കൊടുക്കുമെന്നാണ് അതുപോലെ തന്നെ ഇരുപതാമത്തെ ഇതിൻ്റെ പ്രത്യേകത പറയുന്നത് വീട്ടിലോ നമ്മുടെ വാഹനത്തിലോ നമ്മുടെ കച്ചവട സ്ഥാപനത്തിലോ ഇത് എഴുതി വെക്കുകയോ അല്ലെങ്കിൽ ഓതുകയോ ചെയ്തു കഴിഞ്ഞാൽ അവിടെയൊക്കെ വിജയവും വറുക്കത്തും അല്ലാഹുവിൻ്റെ ഹൈറുമുണ്ടാകും ഇരുപത്തിയൊന്നാമത്തെ പ്രത്യേകത എന്തെന്നറിയോ രോഗങ്ങൾ മാറാൻ ആ രോഗികളായി മാറാതിരിക്കാൻ പതിനൊന്ന് ദിവസം ഇത് തുടർച്ചയായി ഓതി ഇഷാമകരവിൻ്റെ ഇടയിൽ ഓതി അത് ആ വെള്ളം വള്ളത്തിൽ മന്ത്രിച്ച് ഇത് നമ്മൾ കുടിക്കുക രോഗികളായ ആളുകളുണ്ടെങ്കിൽ അത് അവർക്ക് കുടിക്കാൻ കൊടുക്കുക അവർക്കിതൊരു ആത്മീയമായ ചികിത്സയാണ് ആത്മീയമായ മരുന്നാണ് നബി നബിസ്ാഹു അലഹി വസ്സലാമ തങ്ങളും മഹാനായ ജിബിരിൽ അലി സലാത്തു വസ്സലാമും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഭയങ്കര ഘോരമായ ശബ്ദം കേട്ടു നബി തങ്ങൾ ചോദിക്കുകയാണ് എന്താണ് ആ ശബ്ദം കേട്ടത് ജിബിരിയിലെ ജിബിരി അലിഹി സലാത്തു വസ്സലാം പറഞ്ഞു നബിയെ അത് ആകാശത്ത് ഒരിക്കലും തുറക്കപ്പെടാത്ത ഒരു വാതിൽ തുറന്നതിൻ്റെ ഒച്ചയാണ് ആ കേട്ടത് ശബ്ദമാണ് അതിൽ നിന്നും ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ട ഒരു മലക്ക് വരുന്നുണ്ട് ആ മലക്കിങ്ങനെ വന്നിട്ട് പറഞ്ഞു നബിയേ താങ്കൾക്ക് രണ്ട് പ്രകാശങ്ങൾ അള്ളാഹു താല നൽകാൻ പറഞ്ഞു ഒന്നാമത്തേത് സൂറത്തുൽ ഫാത്തിഹ എന്ന പ്രകാശമാണ് രണ്ടാമത്തേത് ഹവാൽ സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ രണ്ടായത്തുകളാണ് ഇരുപത്തിമൂന്നാമത്തെ പ്രത്യേകത മഹാനായ ജബിലി അലഹി സലാത്തു വസ്സലാ സുബാൻ മുത്തു നബി വസ്സലാമ തങ്ങൾക്ക് വിശുദ്ധമായ ഖുർആൻ മുഴുവനും ഇറക്കി കൊടുത്തത് പക്ഷേ ആമന റസൂലു എന്നുള്ള ഈ ആയത്തുകൾ അത് നബി തങ്ങൾക്ക് അള്ളാഹു നേരിട്ട് കൊടുത്തതാണ് ഒരു മലക്കു വഴിയുള്ള കൂടെ നേരിട്ട് കൊടുത്തതാണ് അപ്പൊ അതിന് ശ്രേഷ്ഠത ഏറെയാണ് ഇരുപത്തിനാലാമത്തെ പ്രത്യേകത ഇബുൻ അബ്ബാസ് റതി അള്ളാഹു താലാഹു പറയുന്നു ഒരു മനുഷ്യൻ ഒരാൾ വന്നിട്ട് ഇസ്ലാം കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ ആമന റസൂലു ഒന്ന് ഓദി കേൾപ്പിച്ചാൽ മതി ഇസ്ലാം എന്ന് മനസ്സിലാകുമെന്ന് മഹാനായ ഇബുൻ അബ്ബാസ് റതി അള്ളാഹു താലാൻഹു പറയുകയാണ് നമുക്കിനി ഇതിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിയ ശ്രേഷ്ഠതകൾ പഠിച്ചു ഇനി നമുക്കിതിൻ്റെ അർത്ഥം ഒന്ന് നോക്കിയാലോ ആമന റസൂലു എന്നതിൻ്റെ അർത്ഥം നോക്കിയാലോ ബിസ്മില്ലാഹി റഹീം

അവരെല്ലാവരും അള്ളാഹുലും അവൻ്റെ മലക്കുകളിലും അവൻ്റെ വേദഗ്രന്ഥങ്ങളിലും അവൻ്റെ പ്രവാചകന്മാരിലും എല്ലാവരിലും വിശ്വസിച്ചിരിക്കുകയാണ് ലാനു ഫരി മിർ അഹദിംസുലി അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർക്കിടയിൽ യാതൊരു തരത്തിലുള്ള വിവേചനവും യാതൊരു തരത്തിലുള്ള ഒരു വിഭാഗീയതയും കൽപ്പിക്കാത്ത കാണാത്ത ആളുകളാണ് വക്കാലൂ

ഒന്നും നിർബന്ധിക്കില്ല അതായത് ഒരു നെഫ്സിനോടും അള്ളാഹു താലൻ നിർബന്ധിക്കില്ല ആ നെഫ്സിനെ കഴിയുന്നതിനല്ലാതെ കഴിയുന്ന ഒരു കാര്യമല്ലാതെ അള്ളാഹു താലൻ നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല ലഹാമാ ലഹാ മാ കസബത്ത് ഓരോരുത്തരും പ്രവർത്തിച്ചതിൻ്റെ പ്രതിഫലം അത് അവരവർക്ക് തന്നെയാണ് ഓരോരുത്തരും പ്രവർത്തിച്ച നല്ല കാര്യമാവട്ടെ മോശകാര്യമാവട്ടെ അതിൻ്റെ അതിൻ്റെ മോശവശവും അതിൻ്റെ നല്ലവശവും അനുഭവിക്കേണ്ടത് അവർ തന്നെയാണ് ഞങ്ങൾ മറന്നു പോയി ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് അതിനെ നീ പിടിച്ച് ശിക്ഷിക്കല്ലേ അല്ല ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതിനെയും ഞങ്ങളിൽ നിന്നും പിടിച്ച് നീ ശിക്ഷിക്കല്ലേ ശിക്ഷേ നീ ചുമത്തിയതുപോലെയുള്ള ഭാരം ഞങ്ങളുടെ മേൽ നീ വലാ തഹ്മിൽ ചുമത്തരുതല്ല ഞങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ഞങ്ങളുടെ മുൻഗാമികളുടെ മേൽ നീ ചുമത്തിയ ഒരുപാട് കാര്യങ്ങളുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ കൊടുത്തിരുന്നു അതുപോലെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് നീ തരല്ലേ അല്ലാ വലാ ഞങ്ങളുടെ രക്ഷിതാവെ നീ അല്ലാ മാലാ വഹിപ്പിക്കരുതല്ല കഴിവില്ലാത്തതിനെ നീ ഞങ്ങളുടെ മേൽ ഏൽപ്പിക്കരുത് അല്ലാ വഅഫു അന്നാ നീ മാപ്പ് തരണേ അല്ലാ തരണേല്ല ഞങ്ങളോട് നീ പൊറത്തു തരണേന ഞങ്ങളോട് നീ കാരുണ് കാരുണ്യം കാണിക്കണേ അള്ളാഹുബേ നീയാണ് ഞങ്ങളുടെ രക്ഷിതാവ് രക്ഷാധികാരി നീയാണ് ഫൻസുർന അതിനാൽ ഞങ്ങളെ നീ സഹായിക്കണേ അല്ല അലൽ സത്യനിഷേധികളായ ആളുകളുടെ ഉപദ്രവത്തിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ല ഇതാണ് ആമനറസൂലുവിൻ്റെ ഏകദേശ അർത്ഥം അപ്പോൾ നമ്മൾ അർത്ഥം പറഞ്ഞു ആമൻ റസൂലു എന്ന ആ രണ്ടായത്തുകളുടെ ശ്രേഷ്ഠത പറഞ്ഞു ഇത് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം പറഞ്ഞു അള്ളാഹു സുബാനഹുല ഇത് നിത്യമായി ഓതാനുള്ള വലിയ തൗഫ്യത്ത് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ